2025-ലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിന് വേദിയാകാനുള്ള അവസരം ICC അംഗീകരിച്ചു നറുക്കു വീണത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനാണ്. അവർ മത്സരങ്ങൾ റാവൽപിണ്ടിയിലും മറ്റിടങ്ങളിലുമായി, ഫൈനൽ ലാഹോറിലുമായി ഷെഡ്യൂൾ ചെയ്തു. എന്നാൽ അവിടെ തുടങ്ങിയ അഭ്യൂഹങ്ങളും കിംവദന്തികളും ചർച്ചകൾക്കും ഇന്നും വിരാമമായിട്ടില്ല. ഈ ചർച്ചകളെല്ലാം ചുവട് പിടിച്ചെത്തുന്നത് ഒരേ ഒരു കാര്യത്തിൽ തന്നെയാണ്: ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാകിസ്ഥാനിലേക്ക് വരുമോ? ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി കളിക്കുമോ? ഏതായാലും ആ റിപ്പോർട്ടിലേക്ക് കടക്കും മുമ്പ്, Hi friends, welcome to Seek Sports. വീഡിയോയിൽ അവതരണ രീതിയിലും സൗണ്ട് ക്വാളിറ്റിയിലുമൊക്കെ കുറവുകൾ ഉണ്ടെന്നറിയാം. തുടക്കമാണ് പ്രിയ സുഹൃത്തുക്കളെ. അതൊക്കെ ക്ഷമിച്ച് കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. 2025 ചാമ്പ്യൻസ് ട്രോഫിയെ സംബന്ധിച്ച് എല്ലാവരും ഉറ്റുനോക്കുന്ന വാർത്ത ഇന്ത്യ പങ്കെടുക്കുമോ എന്നത് തന്നെയാണ്. കാരണം ക്രിക്കറ്റിലെ പ്രബല ശക്തി ഇന്ത്യ തന്നെയാണ്. മറ്റു ക്രിക്കറ്റ് രാജ്യങ്ങളെക്കാൾ ജനസമ്മിതി ഇവിടെ ഇന്ത്യയിൽ ക്രിക്കറ്റിനുണ്ട്. ലോക ജനസംഖ്യയിൽ തന്നെ നമ്മൾ രണ്ടാം സ്ഥാനത്തുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയില്ലാത്ത ഒരു ടൂർണമെൻറ്റ് ലാഭത്തിലാകണമെങ്കിൽ വലിയ പ്രയാസവുമാണ്. പക്ഷേ ഇതുവരെ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിക്കായി പാകിസ്ഥാനിലേക്ക് പോകുന്ന കാര്യത്തിന് ഒരു തീരുമാനമൊന്നുമായിട്ടില്ല. ഇന്ത്യൻ ഗവൺമെന്റിന്റെ അനുമതിയില്ലാതെ ടീമിനെ അയക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് BCCI. 2008-ന് ശേഷം ഇതുവരെ ഇന്ത്യ പാകിസ്ഥാനിൽ കളിച്ചിട്ടുമില്ല. കഴിഞ്ഞ ഏഷ്യൻ കപ്പാവട്ടെ ഇന്ത്യയുടെ നിർബന്ധം മൂലം ശ്രീലങ്കയിലും UAE-യിലുമായി ഹൈബ്രിഡ് മോഡലിൽ നടത്തേണ്ടിയും വന്നു. അതേ മോഡലിൽ തന്നെ ചാമ്പ്യൻസ് ട്രോഫി നടത്തിയാൽ കളിക്കാമെന്നാണ് ഇന്ത്യയുടെ നിലപാട്. എന്നാൽ ഇന്ത്യ ICC ഇവന്റിനായതിനാൽ പാകിസ്ഥാനിൽ വരണമെന്നും പാക് ക്രിക്കറ്റ് ബോർഡും കടുംപിടുത്തത്തിൽ തുടരുകയാണ്. വേണ്ടി വന്നാൽ ഇന്ത്യയില്ലാതെ ടൂർണമെന്റ് നടത്തും എന്ന് വരെ വെല്ലുവിളി കഴിഞ്ഞു. പക്ഷേ ഇന്ത്യയില്ലെങ്കിലാകട്ടെ വരുമാനത്തിൽ കുറവുണ്ടാവുമെന്നും ഒരു പക്ഷേ ടൂർണമെന്റ് തന്നെ നഷ്ടത്തിലാകും, അതിന്റെ ആവേശവും ശോഭവുമൊക്കെ നഷ്ടപ്പെടുമെന്ന് ICCക്കും പാക് ക്രിക്കറ്റ് ബോർഡിനും വളരെ നന്നായി അറിയാം. എന്നാൽ ഇന്ത്യൻ സമ്മർദ്ദങ്ങൾക്ക് പാകിസ്ഥാൻ വഴങ്ങേണ്ടി വരുന്ന സാഹചര്യമാണ് എന്നാണ് the ടെലിഗ്രാഫിന്റെ ഡെപ്യൂട്ടി ക്രിക്കറ്റ് കറസ്പോണ്ടന്റ് ടിങ് വുഗ്മോറിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അത് ചുവട് പിടിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മാധ്യമങ്ങളെല്ലാം ഇതേ കാര്യം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഫൈനലിൽ ഇന്ത്യ യോഗ്യത നേടിയില്ലെങ്കിൽ നേരത്തെ നിശ്ചയിച്ചതുപോലെ കലാശപ്പോരിന്റെ വേദി ലാഹോർ തന്നെയാകും. എന്നാൽ ഇന്ത്യ യോഗ്യത നേടുകയാണെങ്കിൽ മത്സരങ്ങളുടെ വേദിയിൽ മാറ്റമുണ്ടായേക്കും. ഇന്ത്യ യോഗ്യത നേടിയാൽ മത്സരം ദുബായിൽ നടത്താനാണ് സാധ്യത. ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ സമ്മർദ്ദങ്ങൾക്ക് പാകിസ്ഥാനും ICCയും വഴങ്ങി എന്ന് തന്നെയാണ്. ഏതായാലും സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾക്കായി നമ്മൾക്ക് കാത്തിരിക്കാം.